ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിക്ക് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൽ തുടക്കം കുറിച്ചു. ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ എല്ലാ മേഖലയിലുള്ള ജനങ്ങൾക്കും അടിസ്ഥാന ഡിജിറ്റൽ സാക്ഷരത ലഭ്യമാക്കി വിവര സാങ്കേതിക വിദ്യയുടെ ഗുണങ്ങൾ അവരിലേക്ക് ഫലപ്രദമായി വ്യാപിച്ച് അവരുടെ ശാക്തീകരണം ഉറപ്പാക്കുകയും സർക്കാർ നൽകുന്ന ദൈനംദിന സേവനങ്ങൾ എളുപ്പത്തിൽ ഉപയോഗിക്കുന്നതിനാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അത്തരത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ പൗരന്മാർക്കും ഡിജിറ്റൽ സാക്ഷരത ഉറപ്പാക്കി രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമായി കേരളത്തെ മാറ്റുക എന്നതും പദ്ധതി വഴി ലക്ഷ്യമിടുന്നുണ്ട്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പരിധിയിലുള്ള മുഴുവൻ ജനങ്ങളെ സംബന്ധിച്ച വിവരശേഖരണം നടത്തി അവരിൽ ഡിജിറ്റൽ സാക്ഷരത ഇല്ലാത്ത പതിനാല് വയസ്സിന് മുകളിലുള്ള മുഴുവൻ പൗരന്മാർക്കും വോളണ്ടിയർ മുഖേന പരിശോധന നൽകി ഡിജിറ്റൽ സാക്ഷരതാക്കുന്ന രീതിയാണ് അവലംബിക്കുന്നത്. യോഗത്തിൽ ആനക്കയം പഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ, മൊറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുനീറ, കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ, പൂക്കോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഇസ്മായിൽ, ഒതുക്കുങ്ങൽ പഞ്ചായത്ത് പ്രസിഡന്റ് മൂസ കടമ്പോട്ട്, ബ്ലോക്ക് മെമ്പർമാർ, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, സി ഡി എസ് പ്രസിഡന്റുമാർ എന്നിവർ സംബന്ധിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് റജുല പെലത്തൊടി അധ്യക്ഷയായിരുന്നു. ഡിജി കേരളം ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് ഫാസിൽ പദ്ധതി വിശദീകരിച്ചു. Block panchayat secretary K M Sujatha സ്വാഗതവും R G S A coordinator Vijeesh നന്ദിയും രേഖപ്പെടുത്തി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.